കോട്ടയം സൂര്യകാലടി മനയ്ക്ക് നിഗൂഢതകളുടെയും മന്ത്രവാദത്തിന്റെയും കഥകൾ മാത്രമല്ല പുതുതലമുറയോട് പറയാൻ, കാഴ്ചകളുടെയും വാസ്തുകൗതുകങ്ങളുടെയും ചരിത്രം കൂടിയുണ്ട്. ആകാശം മുട്ടെ ചില്ലുകളുള്ള യക്ഷിപ്പാലയ്ക്ക് ചുറ്റും കാട്ടുമരങ്ങൾ. പറയാൻ കഥകളേറെയുള്ള സൂര്യകാലടി മനയിലെ യക്ഷിപ്പറമ്പ്. മനയ്ക്കുള്ളിൽ ഗണപതി പ്രതിഷ്ഠ. ഗണപതി മാത്രമല്ല, യക്ഷിയും ചാത്തനും കാളിയും ആരാധനാമൂർത്തികൾ. മന്ത്രവാദവും പൂജാതി കർമ്മങ്ങളും കൊണ്ട് പ്രശസ്തമായ സൂര്യകാലടി മന ഈ ശാസ്ത്രകാലത്തും പുതിയ തലമുറയ്ക്ക് മുന്നിൽ അത്ഭുതങ്ങളുടെ വാതിലുകൾ തുറന്നിടുന്നു.
എല്ലാ പ്രദേശത്തും ഒരു മന ഉണ്ടാകുമായിരുന്നു. അങ്ങനെ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ജനങ്ങൾ ഒന്നിച്ചുകൂടി ഒരു മന, അതായത് മന എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ വസിക്കുന്ന സ്ഥലം എന്നേ അർത്ഥമുള്ളൂ. അങ്ങനെ ഒരു മന അവിടെ കൊണ്ടുവന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത് കൊടുക്കുക, അങ്ങനെ സൗകര്യം ചെയ്ത് കൊടുക്കുക, അതൊക്കെ ഒരു പതിവുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഒരു ബ്രാഹ്മണ ഗൃഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിത്യമായിട്ടുള്ള ഹോമങ്ങളും പൂജകളും ഗായത്രി മുതലായിട്ടുള്ള മന്ത്രങ്ങളും, ഗായത്രി എന്ന് വെച്ചാൽ ഉള്ള മന്ത്രത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ ഗായത്രി മന്ത്രം ജപിക്കുന്ന സ്ഥലം പരിശുദ്ധമാകും എന്നുള്ളതാണ്. അപ്പോൾ അത് ആ ബ്രാഹ്മണൻ ചെയ്യുന്ന പല ക്രിയകളും പൊതുവായിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യത്തിലോ അദ്ദേഹത്തിന് വേണ്ടിയിട്ടോ ആയിരിക്കണം എന്നില്ല, ആ സമൂഹത്തിനൊട്ടാകെ ഗുണം ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ പഴയകാലത്ത് മനകൾ കൊണ്ടുവന്ന് സ്ഥാപിച്ച് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു പതിവ് പണ്ടുണ്ടായിരുന്നു.
കോട്ടയത്ത് കുമാരനല്ലൂരിന് സമീപം കലങ്ങിയൊഴുകുന്ന മീനച്ചിലാറിന്റെ തീരത്തുള്ള മനയിൽ കെട്ടുകഥകളും ഐതിഹ്യവും കെട്ടുപിണഞ്ഞു കിടക്കുന്നു. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള മനയുടെ മേനിക്ക് തേക്കിൻ തടിയിൽ തീർത്ത കൊത്തുപണികളുടെ പ്രൗഢി, തിണ്ണയിൽ കാലഗണനയില്ലാത്ത മൺചീന ഭരണികൾ, വാസ്തുഭംഗിയുടെ തിളക്കത്തിൽ നാലുകെട്ട്. ദിവസവും സൂര്യോദയത്തിനു ശേഷം മാത്രം ഗണപതി ഹോമം നടത്തുന്നുവെന്ന അപൂർവത. സർവം സദാ സൂര്യസാന്നിധ്യം. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ സൂര്യകാലടി മനയുടെ ചരിത്രവും ചേർത്തിട്ടുണ്ട്. മനയിലെ പുരുഷന്മാരുടെ പേരിനൊപ്പം സൂര്യനെന്നു ചേർത്താണ് വിളിക്കുന്നത്. തറവാട്ടിൽ താമസിക്കുന്ന കാരണവർ തന്ത്രി സൂര്യൻ സുബ്രഹ്മണ്യൻ ഭട്ടതിരിപ്പാട്. വേർതിരിവുകളൊന്നുമില്ല. ജാതിക്കും മതത്തിനും അതീതമായി ഉപാസകരാണെങ്കിൽ മനയ്ക്കുള്ളിൽ കടക്കാം, ഗണപതിയെ തൊഴാം, ഹോമകുണ്ടത്തെ വലം വയ്ക്കാം, മനയുടെ മനമറിയാം. എല്ലാ അസമത്വങ്ങളും തകരുന്നതാണ് ഇവിടുത്തെ ഗണപതി പ്രതിഷ്ഠ. ദിവസവും രാവിലെയുള്ള ഗണപതി ഹോമത്തിനു ശേഷം കുരുതികൾ, വിവിധ മൂർത്തികൾക്കുള്ള ആരാധനകൾ, ചില ദിനങ്ങളിൽ രാത്രി വരെ നീളുന്ന ഹോമങ്ങൾ. മനയുടെ പൊരുൾ തേടുമ്പോൾ മന്ത്രവാദത്തിന്റെ പുകച്ചുരുളുകൾ കാണാം. ഹോമവും യാഗവും യജ്ഞവുമൊക്കെ മാനവ നന്മയ്ക്കായി മാത്രം ഭവിക്കണമെന്നാണ് അടിസ്ഥാന തത്വം. സൂര്യൻ സുബ്രഹ്മണ്യൻ ഭട്ടതിരിയുടെ കാലത്താണ് നക്ഷത്രവനം തീർത്തത്. 27 നക്ഷത്രങ്ങൾ, ഓരോ നക്ഷത്രത്തിനും ഓരോ വൃക്ഷം. തിരുവിതാംകൂർ രാജാവായിരുന്ന സ്വാതി തിരുനാളാണ് കേരളീയ വാസ്തുവിദ്യാപ്രകാരമുള്ള ഈ നാലുകെട്ട് പണികഴിപ്പിച്ചത്. 200 വർഷത്തിനുമേൽ പഴക്കം കരുതുന്നു. ഏതു വേനലിലും മനയ്ക്കു ചുറ്റും തണുപ്പാണ്. പൂർണ്ണമായും തേക്കിൽ തീർത്ത നാലുകെട്ടാണ് മന. നടുമുറ്റത്തിനു ചുറ്റും തെക്കിനി, കിഴക്കിനി, വടക്കിനി, പടിഞ്ഞാറ്റിനി എന്നിങ്ങനെയുള്ള കെട്ടുകൾ ചേർന്നതാണ് നാലുകെട്ട്. കിഴക്കിനിയിലാണ് തേവാരമൂർത്തിയായ ഗണപതി. മറ്റു ഗണപതി ഹോമം പോലെ പുലർച്ചെയല്ല ഇവിടെ ഗണപതി ഹോമം.
സൂര്യോദയത്തിന് ശേഷമാണ്. മനയുടെ ഉള്ളറകളിൽ തീ സൂക്ഷിച്ചിരുന്ന നെരിപ്പോടിന് ഗണപതി പ്രതിഷ്ഠയുമായി ബന്ധമുണ്ട്. പല താളിയോലകൾ, അവയിൽ ജ്യോതിഷവും ചികിത്സയും രസതന്ത്രവും മന്ത്രവുമൊക്കെ ഉൾപ്പെടും. മനയുടെ പരിസരത്തെ ഏതു രീതിയിലും വ്യാഖ്യാനിക്കാം. പ്രകൃതി സ്നേഹികൾക്ക് ചുറ്റുമുള്ള പച്ചപ്പും ജീവജാലങ്ങളുടെ സന്തോഷവും തണലും തണുപ്പും കണ്ട് ആനന്ദിക്കാം. ഉപാസകർക്ക് നിഷ്കളങ്ക ഭക്തിയോടെ മനയിലെ ആരാധനാമൂർത്തികളെ കണ്ണിറയെ കണ്ട് തൊഴാം. ചരിത്രാന്വേഷികൾക്ക് മനയുടെ കഥയും കൊത്തുപണികളുടെ രീതിയും ഐതിഹ്യ കാൽപ്പാടുകളും തേടാം. ശാസ്ത്ര നിരീക്ഷകർക്ക് പാലയുടെ പഴക്കവും നക്ഷത്രവനത്തിലെ ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയും ചെളിപൂണ്ട മണ്ണിലെ മണ്ണിരയുടെ സ്വഭാവവും അന്വേഷിക്കാം. ഇങ്ങനെ ഓരോരുത്തരുടെയും കൺജാലകപ്പാളി തുറന്നാൽ കാണുന്ന കാഴ്ചകൾ അവരവരുടെ അഭിരുചിക്കനുസരിച്ച് മാറും. കോട്ടയം നഗരത്തിൽ നിന്ന് ഏറ്റുമാനൂർ ഭാഗത്തേക്ക് പോകും വഴി കുമാരനല്ലൂരിന് സമീപം ചവിട്ടുവരിയിലിറങ്ങിയാൽ സൂര്യകാലടി മനയിലേക്കുള്ള വഴി കാണാം. ചവിട്ടുവരിയിൽ നിന്ന് 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മതി. മീനച്ചിലാറിന്റെ തീരത്ത് തലയെടുപ്പോടെ നിൽക്കുന്ന മനയിലെത്താം. കാലം ഇത്ര കഴിഞ്ഞിട്ടും സൂര്യകാലടി മനയിലെ പ്രൗഢിക്ക് യാതൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല. മന അതേപടി നിലനിർത്തി നവീകരിച്ചാണ് സംരക്ഷിക്കുന്നത്.